ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് എയർ ആംബുലൻസ് ഉടൻ പുറപ്പെടും. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എയർ ആംബുലൻസ് പൈലറ്റ്മാർ ഒപ്പം അവർക്കൊപ്പം പി ആർ പ്രവീണയാണ് നമുക്കൊപ്പം ചേരുന്നത്. പ്രവീണയിലേക്കാണ്. പ്രവീണ, എപ്പോഴാണ് ഈ ഒരു ആംബുലൻസ് പുറപ്പെടുക, എയർ ആംബുലൻസ് പുറപ്പെടുക? അതുപോലെ തന്നെ പൈലറ്റുമാരൊക്കെ എന്താണ് പറയുന്നത്?
ആ, ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ക്യാപ്റ്റൻ വിവേക് നായർ, ക്യാപ്റ്റൻ യശ്പാൽ സറോഹ തുടങ്ങിയവരാണ്. ഇവർ രണ്ടുപേരാണ് എയർ ആംബുലൻസിന്റെ പൈലറ്റുമാർ. എപ്പോഴേക്ക് പുറപ്പെടാനാകും? എത്ര സമയം എടുക്കും ഇവിടുന്ന് ഫ്ലൈ ചെയ്ത് അവിടെ എത്താൻ?
ആ, ഇപ്പം ആ, അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ. ഒരു പ്രാവശ്യം ആ, ഞങ്ങളുടെ ആ, ഈ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന പാസഞ്ചേഴ്സ് എല്ലാം എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം forty five to fifty minutes എടുക്കും കൊച്ചിയിലെത്താൻ വേണ്ടിയിട്ട്.
ആ,
Subject to traffic, subject to ബാക്കി നമുക്ക് air traffic control situations permit ചെയ്യണമെങ്കിൽ forty five to fifty minutes എടുക്കും.
ആ, ഇപ്പോൾ പുതിയതായിട്ട് ഒരു ഗ്രൗണ്ടിലാണ് ഇറങ്ങുന്നത്, സാധാരണഗതിയിലുള്ള എയർപോർട്ടിലൊന്നും അല്ല ഇറങ്ങുന്നത്. അപ്പോൾ ഇത്രത്തോളം സജ്ജമാണ്.
ഇത് വളരെ അഡിക്വേറ്റ് ആയിട്ടുള്ള ലാൻഡിംഗ് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഗ്രൗണ്ട് ആയിരുന്നു. ഈ മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ചിപ്സൺ ഏവിയേഷൻ വളരെയധികം ആ, ഇതേപോലുള്ള ഹ്യൂമാനിറ്റേറിയൻ മിഷൻസ്, ട്രാൻസ്പ്ലാന്റ് അല്ലാതെയുള്ള കാഷ്വാലിറ്റി ഇവാക്വേഷൻസ് കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ഈവൻ ഡ്യൂറിങ് ഫ്ലഡ് ടൈംസിലും ഒരുപാട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഏരിയ അഡിക്വേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈ ഓപ്പൺ ഗ്രൗണ്ട്സ് ബേസിക്കലി വളരെ ക്ലിയർ ആയിട്ടുള്ള ഒബ്സ്ട്രക്ഷൻസ് ഇല്ലാത്ത ഓപ്പൺ ഗ്രൗണ്ട്സ് ഏകദേശം twenty five to twenty five by twenty five മീറ്ററിൽ നമുക്കൊരു സ്പേസ് കിട്ടുന്ന ഹെലിപാഡ് സൈസുള്ളതിൽ നമുക്ക് ലാൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് അതിനൊരു അപ്രോച്ച് ആൻഡ് ടേക്ക് ഓഫ് ഒരു ക്ലിയറൻസ് ഉണ്ടായിരിക്കണം. വലിയ ഒബ്സ്ട്രക്ഷൻസ് ഇല്ല, ഹൈ ടെൻഷൻ കേബിൾസ് ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് ഒരു ഫേം ഗ്രൗണ്ടിൽ എപ്പോഴും ഒരു ലാൻഡിങ് ചെയ്യാവുന്നതാണ്.
You all set for flying, right?
Yes, mm,
And it will take forty five minutes, right?
that is correct.
And what are the preparations for this?
See, basically preparations, when we start, we must know the entire plan, like how, from where we have to pick up the organ, what time it has to be picked up, because time is critical, and subsequently how many people will be there so that we can plan our fuel and everything else. And then we like aim being that you should spend least amount of time after the organ is removed to the time when it reaches the recip- recipient.
Okay, അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best, നന്നായി നടക്കട്ടെ. അപ്പോൾ ഒരു thank you. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, അതായത് എത്ര സമയം കഴി ഒരു മണിക്കൂറിനുള്ളിൽ ഹൃദയ ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഹൃദയമെടുത്ത് ഡോക്ടർമാർ പുറത്തിറങ്ങും. ആ സമയത്ത് തന്നെ ഇവർ ഗ്രൗണ്ടിലെത്തുകയും നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് കൊച്ചിയിലെത്തുകയും ചെയ്യുമെന്നാണ് ക്യാപ്റ്റൻ, രണ്ട് ക്യാപ്റ്റന്മാരാണുള്ളത്, ഒന്ന് വിവേക് നായർ, ഒന്ന് യശ്പാൽ സറോഹാത്തു, രണ്ടുപേരും പറഞ്ഞത്. ന്യൂസ് മലയാളം ടീമിന് വേണ്ടി ക്യാമറാമാൻ ജ്യോതിഷിനൊപ്പം P R Praveena, News Malayalam.